Hello guys, welcome to my Ahdi's vlog. ഞാൻ കുറച്ച് ദിവസമായിട്ട് എന്റെ ഉമ്മീന്റെ പുറകെ നടക്കണായിട്ട് ഒരു സാധനം ചോദിച്ചിട്ട് ഇത് ഞാൻ കുറേ ആയി ചോദിക്കാം, ഉമ്മ ഉണ്ടാക്കി തരാം ഉണ്ടാക്കി തരാം ഉണ്ടാക്കി തരാം. അപ്പൊ ഞാൻ വിചാരിച്ച് ഇന്നെന്താന്ന് ഉമ്മയോട് ചോദിക്കാന്ന് വിചാരിച്ചു ക്രാഫ്റ്റ് ചെയ്തോളാം. അതിന്റെ ഇടയ്ക്ക് ഞാൻ ഉമ്മയോട് ചോദിച്ചു, ഉമ്മ ഇന്നെന്താ ഉണ്ടാക്കി? അപ്പൊ മോമോസ് ആണ്. ഞാൻ കുറച്ചായിട്ട് ഉമ്മയുടെ പുറകെ നടക്കണ ഈ മോമോസിന് വേണ്ടിയിട്ട്. അങ്ങനെ നമുക്ക് വീഡിയോയിലേക്ക്.
മോമോസിന്റെ ഫസ്റ്റ് നമുക്ക് ഫസ്റ്റ് നമുക്ക് അതിലേക്ക് മൈദ ഇട്ടെടുക്കാം ഒരു ബൗളിലേക്ക്. ഇനി നമുക്ക് അതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ചപ്പാത്തി മാവ് ഉണ്ടാക്കൂല, അതുപോലെ നമുക്കിനി മോമോസിന്റെ ഇത് നമുക്ക് ഉണ്ടാക്കി കൊടുക്കാം. ചപ്പാത്തി മാവ് പോലെ നമുക്ക് കുഴച്ചെടുക്കാം. ഇഥവാ മാവ് ഇല്ലെങ്കിലും ഗോതമ്പ് പൊടിയും കൊണ്ട് നമുക്കിത് ചെയ്യാം. ആയി പോവാതിരിക്കാൻ നമുക്ക് സ്വല്പം എണ്ണ തേക്കാം. നമുക്ക് ഇത് മൂടി വെക്കാം. അഞ്ച് മിനിറ്റ് ഇതൊന്ന് മൂടി വെക്കാം. നമുക്ക് നമുക്ക് ഇനി മോമോസിലേക്ക് വേണ്ടിയതെല്ലാം കട്ട് ചെയ്തെടുക്കാം. മോമോസ് മസാലയ്ക്ക് വേണ്ടിയ ഇൻഗ്രീഡിയൻസ് പരിചയപ്പെടുത്തി തരാം. ഇത് സോയാ സോസ്, നമ്മളെ ജിഞ്ചർ ഗാർലിക്കും ഞങ്ങൾ ചതച്ചതാണ്. പിന്നെ ക്യാപ്സിക്കം, എന്റെ കയ്യിൽ ക്യാബേജ് ഇല്ലാത്തതുകൊണ്ടാണ് ഞങ്ങൾ ക്യാപ്സിക്കം യൂസ് ചെയ്തത്. പിന്നെ ഗ്രീൻ ചില്ലി, മല്ലിയില, സവാള കട്ട് ചെയ്ത് വെച്ചത്, പിന്നെ ക്യാരറ്റ് കട്ട് ചെയ്ത്. നമ്മൾ ചിക്കനാണ്, ചിക്കൻ നമ്മൾ ജാ മിക്സിയിലിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്തേക്കണത്. കുരുമുളക് പൊടിയും ഉപ്പും ഇട്ട് ക്രഷ് ചെയ്ത് വെച്ചതാണ്. പിന്നെ നമ്മുടെ പെപ്പർ പൗഡർ, പിന്നെ ചില്ലി ചില്ലി പൗഡർ ഉണ്ട്, പിന്നെ സോൾട്ട് ഉണ്ട്. ബൗളെടുത്തിട്ട് നമുക്ക് ഇതെല്ലാം മിക്സ് ചെയ്യാം. നമ്മൾ മോമോസിലേക്ക് ചെറുതായി കട്ട് ചെയ്ത് വെക്കണം കേട്ടോ. നമുക്ക് ചെറുതായി കട്ട് ചെയ്ത് വെച്ച സവാള ഇടാം. നമുക്ക് ചെറുതായി കട്ട് ചെയ്ത് വെച്ച ക്യാരറ്റ് ഇടാം. നമുക്ക് നമ്മുടെ ചെറുതായി കട്ട് ചെയ്ത് ക്യാപ്സിക്കം ഇടാം. ഇനി നമ്മൾ ചില്ലി ഇടാം കേട്ടോ, ഗ്രീൻ ചില്ലി. ഇനി നമുക്ക് അതിലേക്ക് ജിഞ്ചർ ഗാർലിക്കും ചതച്ചത് ഇടാം. നമുക്ക് അതിലേക്ക് മല്ലി അതിലേക്ക് ചിക്കൻ നമ്മൾ ഉപ്പും ഇതൊക്കെ ഇട്ടിട്ട് വെച്ച ചിക്കൻ, ക്രഷ് ചെയ്ത ചിക്കൻ അതിലേക്ക് ഇടാം. ഇനി നമുക്ക് അതിലേക്ക് മല്ലിയില ഇടാം. മല്ലിയില നമുക്ക് ആവശ്യത്തിന് ഇട്ടാൽ മതി. ഒരു സ്പൂൺ സോയാ സോസ് നമുക്ക് ഇടാം, ഒഴിക്കാം.
സോയാ സോസ് ഇല്ലെങ്കിലും നമുക്കിത് ഉണ്ടാക്കാം. നമുക്കതിലേക്ക് ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പിടാം. ആവശ്യത്തിന് പെപ്പർ പൗഡറും നമുക്ക് ഇനി ഇടാം. ഇനി നമുക്ക് നമുക്ക് നമ്മുടെ മുളക് പൊടി ഇടാം. ഇനി നമുക്ക് ഇതെല്ലാം ഒന്ന് മിക്സ് ആക്കാം. മോമോ ഇത് വേവിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ momos ആവിയിലിട്ട് വേവിക്കുമ്പോൾ ഇതൊക്കെ ഒന്ന് വെന്ത് വന്നോളും. നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് വെക്കണം. ഉപ്പൊക്കെ ഒന്ന് പിടിച്ചു വരാൻ. ഇപ്പോൾ നന്നായിട്ട് നമ്മൾ മിക്സ് ആക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ആ മൈദമാവ് ഒന്ന് പരത്തിയെടുക്കാം. കൗണ്ടർ ടോപ്പ് ഒന്ന് നന്നായിട്ടൊന്ന് വാഷ് ചെയ്ത ശേഷം നമുക്ക് ഇനി അതിലേക്ക് ഒന്ന് പരത്തിയെടുക്കാം മാവ്. പരത്തി വെച്ച ഷീറ്റ് നമുക്ക് റൗണ്ടായിട്ട് കട്ട് ചെയ്തെടുക്കാം. ഒരു ഷീറ്റിൽ ഞങ്ങൾ കട്ട് ചെയ്തെടുത്തപ്പോൾ നാല് റൗണ്ട്സ് ഞങ്ങൾക്ക് കിട്ടി. ഞങ്ങൾക്ക് ഇനി നമുക്ക് കുറേ റൗണ്ട്സ് ഉണ്ടാക്കി. ഇനി നമുക്ക് ആ റോ ഇത് ഈ റോളിലേക്ക് നമുക്കിനി ഫില്ലിങ്സ് നിറച്ചിട്ട് മോമോസിന്റെ ഷേപ്പാക്കി എടുക്കാം. ആയിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയും ഇതുപോലെ തന്നെ പല ഷേപ്പിലും ചെയ്തെടുക്കാം. ഇതുണ്ടോ, വേറെ ഒരു ഡിഫറെൻറ്റ് ഷേപ്പാണിത്. എല്ലാം ഇങ്ങനെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു ഇടി ഒരു ചെമ്പിൽ നമ്മൾ വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് ചൂടായി ആവി വരട്ടെ. സ്റ്റീം ചെയ്തെടുക്കാം നമുക്ക് ഇനി momos. സ്റ്റീം ചെയ്യണ ആ പ്ലേറ്റിൽ നമ്മൾ ഇച്ചിരി ഓയിൽ തടവുക, അല്ലെങ്കിൽ പിടിച്ചു പോകും. അത് നമുക്കിനി അഞ്ച് മിനിറ്റ് മൂടി വെച്ചിട്ട് ഒന്ന് സ്റ്റീം ചെയ്തെടുക്കാം. നമുക്ക് ചമ്മന്തി ഉണ്ടാക്കാം കേട്ടോ. അതിലേക്ക് ഫസ്റ്റ് നമ്മൾ തക്കാളി അരിഞ്ഞ് ഇടണം. ജാറിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി ചൂട് വെള്ളത്തിൽ കുതിർത്ത് വെച്ച വറ്റൽമുളക് നമുക്കിനി ജാറിലേക്ക് ഇടാം.
ഇനി സ്വല്പം നമുക്ക് വിനാഗിരി ഒഴിക്കാം. പിന്നെ മുളക് ഉണ്ടെങ്കിൽ നമുക്ക് അത് ഒഴിക്കാം, ഇടാട്ട്. ഞങ്ങളെ കയ്യിൽ അതില്ലാത്തോണ്ടാണ്. വെളുത്തുള്ളി ഇടാം. മൂന്നെണ്ണം മതി വെളുത്തുള്ളി. നമുക്ക് കാശ്മീരി മുളക് പൊടി ഇടാം. നമുക്ക് സോൾട്ട് ഇടാം. എരിവും പുളിയൊന്നും ബാലൻസ് ചെയ്യാൻ വേണ്ടി ഒരു സ്വല്പം ഷുഗർ ഇടാം. ഞങ്ങൾക്ക് ഇനി ജാറ് മൂടി വെച്ചിട്ട് നന്നായിട്ടെടുത്ത് ഒന്ന് അടിച്ചെടുക്കാം. ഇപ്പം അടിച്ചിട്ടുണ്ട്. ഇപ്പം സെറ്റ് ആയിട്ടുണ്ട് നമ്മുടെ സോസ്. നമുക്കിത് മോമോസിന്റെ കൂടെ കൂട്ടിയിട്ട് കഴിക്കാം. അപ്പൊ ഇന്ന് നമ്മൾ ഉണ്ടാക്കിയത് ഒരു ചിക്കൻ ആൻഡ് വെജിറ്റബിൾ momos ആണ്. ഞാൻ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പൊ സബ്സ്ക്രൈബ്, ലൈക്ക്, ഷെയറും.